പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ പെരുകുന്ന കാലത്ത് ആയോധന കലയിൽ സ്വയം പര്യാപ്തത നേടാൻ നിരവധി കുട്ടികൾ. കേന്ദ്ര സർക്കാരിന്റെ Ministry of Youth Affairs and സ്പോർട്സിന്റെ കീഴിലുള്ള മേരാ യുവ ഭാരത് ഇടുക്കിയുടെയും ഓറ്റു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ പരിശീലനത്തോടൊപ്പം വാശിയേറിയ മത്സരം മൂന്നാറിൽ നടന്നു. മത്സരത്തിൽ വിജയികളായവർക്ക് കേരള വിഷൻ ന്യൂസ് റിപ്പോർട്ടർ ബിനീഷ് ആന്റണിയും ഓറ്റു ക്ലബ്ബ് ഭാരവാഹികളും സർട്ടിഫിക്കറ്റുകളും മെഡലുകളും വിതരണം ചെയ്തു. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയും ഒപ്പം ലഹരി കുട്ടികളിലും പിടിമുറുക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളെ ആരോഗ്യമുള്ളവരാക്കി തീർക്കുന്നതും ഒപ്പം മനക്കരുത്തോടെ എന്തിനേയും നേരിടാനുള്ള മാനസികാരോഗ്യം വളർത്തിയെടുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളുകളിൽ കരാട്ടെ പരിശീലനം ആരംഭിച്ചത്. പരിശീലനത്തിനായി നൂറുകണക്കിന് കുട്ടികളാണ് മുന്നിട്ട് വരുന്നതും.
റെൻസി റോജി ആന്റണി അവരുടെ കീഴിലാണ് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. നമുക്ക് സെൽഫ് ഡിസ്റ്റൻസ് ഇന്നുള്ള ഇന്ന് നടക്കുന്ന അവസ്ഥയിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒത്തിരി ബുദ്ധിമുട്ടുകളും ഒത്തിരി പ്രശ്നങ്ങളും ലഹരിക്കെതിരായിട്ടും ഒത്തിരി കുഞ്ഞുങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ രക്ഷപ്പെടുവാണെങ്കിൽ നമുക്ക് മാർഷൽ ആർട്സ് ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാർഷൽ ആർട്സ് പഠിക്കുമ്പോൾ നമുക്ക് തെറ്റായ ചിന്തകളൊക്കെ എല്ലാം മാറി കിട്ടും. നമുക്കിപ്പം പെൺകുട്ടികൾ ഒത്തിരി പേര് പഠിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടികൾക്കെതിരായിട്ട് നമ്മുടെ ഇതിൽ എത്ര പ്രശ്നങ്ങൾ അനീതികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒത്തിരി പേര് ഞങ്ങൾ പഠിപ്പിച്ച് കൊണ്ടിരിക്കുക. അപ്പോൾ അവരെല്ലാം രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ ക്ലാസ്സിൽ കുറേ പേര് അറിയാം.
എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാനും എന്തിനേയും നേരിടാനുമുള്ള ശാരീരികവും മാനസികവുമായ കരുത്തും നേടാൻ പരിശീലനത്തിലൂടെ കഴിയുന്നുണ്ടെന്ന് പരിശീലനം നേടുന്ന വിദ്യാർത്ഥികളും പറയുന്നു.
ഇന്നത്തെ തലമുറയിൽ നമുക്ക് ഒരു സ്ത്രീയോ ഒരു പെൺകുട്ടിയോ രാത്രി സമയങ്ങളിൽ ഇനി ഈവൻ പകൽ സമയങ്ങളിൽ പോലും ഒറ്റയ്ക്ക് പുറത്തു പോകുക എന്ന് പറയുന്നത് ഒരു സാധ്യമായ കാര്യമല്ല. കാരണം പലതരത്തിലുള്ള ന്യൂസുകൾ നമ്മൾ കേട്ട് വരുന്നു. അങ്ങനത്തെ ഒരു സൊസൈറ്റിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ പെൺകുട്ടികളായ ഞങ്ങൾ ഇതുപോലെ കരാട്ടെയൊക്കെ പഠിക്കുമ്പോൾ മൈൻഡ് റിലാക്സേഷനും പിന്നെ ധൈര്യമായിട്ട് നമുക്ക് വരുന്ന പ്രോബ്ലംസ് ഫേസ് ചെയ്യാനും സൊസൈറ്റിയിൽ നമ്മൾ ഫ്രീ ആയിട്ട് നടന്നു പോകാനും എല്ലാവരെയും ഫേസ് ചെയ്യാനും നമുക്ക് പറ്റുന്നുണ്ട്. സോ കരാട്ടെ വഴി നമുക്ക് കുറേ കോൺഫിഡൻസും അതല്ലാതെ ഇപ്പോൾ ഇന്നത്തെ തലമുറ നേരിടുന്ന കുറേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാനുള്ള ധൈര്യം നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഇതെല്ലാ സ്ത്രീകളും പെൺകുട്ടികളും പ്രത്യേകിച്ച് എല്ലാ വുമൻസും ഇത് പഠിച്ചു വെക്കണം.
പരിശീലനത്തോടൊപ്പം കുട്ടികൾക്കുള്ള വാശിയേറിയ മത്സരവും നടന്നു. മത്സരത്തിൽ വിജയികളായവർക്ക് കേരള വിഷൻ ന്യൂസ് റിപ്പോർട്ടർ ബിനീഷ് ആന്റണിയും ക്ലബ് ഭാരവാഹികളായ സെൽവകുമാറും ആന്റണിയും ലിറ്റിൽ ഫ്ലവർ സ്കൂൾ അധ്യാപികയായ ശോഭയും സർട്ടിഫിക്കറ്റുകളും മെഡലുകളും വിതരണം ചെയ്തു. ആരോഗ്യപരവും മാനസികവുമായ കരുത്തിനൊപ്പം കുട്ടികളിൽ ചിട്ടയും കൃത്യനിഷ്ഠയും വളർത്തിയെടുക്കുവാൻ കഴിയുന്നുണ്ടെന്നും ഇതിലൂടെ നല്ല സംസ്കാരമുള്ള തലമുറയെ വാർത്തെടുക്കുകയെന്ന ലക്ഷ്യവുമുണ്ട്. News bureau, Munnar.